നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ LDC LGS revision ക്ലാസ്സിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നലെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്തപ്പം കേരളത്തിൽ പോക്സോ നിയമം നിലവിൽ വന്ന വർഷം ചോദിച്ചിട്ടുണ്ടായിരുന്നു. 2010, 2011, 2021, 2013 ഓപ്ഷനിൽ കൊടുത്തിരുന്നത്. ആക്ച്വലി പോക്സോ നിയമം നിലവിൽ വന്ന 2012-ലാണ്. നമ്മുടെ സുപ്രധാന നിയമങ്ങളിൽ കുട്ടികളുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന നിയമമാണ് പോക്സോ നിയമം. 2012-ലാണ് പോക്സോ നിയമം നിലവിൽ വന്നത്. ഓക്കെ, അപ്പോൾ അത് ആ 21 എന്നുള്ളത് 12-ൻ്റെ ഡിജിറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് വൃത്തിയായിട്ട് പഠിച്ചോളൂ. പോക്സോ നിയമം നിലവിൽ വന്ന വർഷം 2012. ഇനി നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം നമ്മൾ കമ്പ്യൂട്ടറിൻ്റെ ഭാഗത്തേക്ക് വരാണ് കേട്ടോ. ആൽഫ ന്യൂമറിക് ഡാറ്റ എൻട്രിക്ക് ഉപയോഗിക്കുന്ന ഇൻപുട്ട് ഡിവൈസ്, ഇൻഫർമേഷൻ ടെക്നോളജി എന്നുള്ള ചോദ്യം. ആൽഫ ന്യൂമറിക് ഡാറ്റ എൻട്രിക്ക് ഉപയോഗിക്കുന്ന ഇൻപുട്ട് ഡിവൈസ് ഏത്? Mouse, keyboard, joystick, light pen. Mouse input device ആണ്, കീബോർഡ് ഇൻപുട്ട് ഡിവൈസ് ആണ്, അല്ലെ, ജോയ്സ്റ്റിക്ക്. അപ്പോൾ ഇതിൽ alpha numeric data entry എന്ന് പറയുമ്പോൾ, ആൽഫ ന്യൂമറിക് ഡാറ്റ എൻട്രി എന്ന് പറയുമ്പോൾ ആൻസർ കിട്ടിക്കാണും. ഏതാണ് ആൻസർ? കറക്റ്റ് ആൻസർ നമ്മൾ പറയുന്നത് തന്നെ ആൽഫ ന്യൂമറിക് കീബോർഡ് എന്ന് പറയാറുണ്ടല്ലേ. കീബോർഡാണ് ആൽഫ ന്യൂമറിക് ഡാറ്റ എൻട്രിക്ക് ഉപയോഗിക്കുന്ന ഇൻപുട്ട് ഡിവൈസ്, കീബോർഡ്. താഴെ പറയുന്നവയിൽ താൽക്കാലികമായിട്ട് ഡേറ്റ സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന മെമ്മറി ഏത്? മെമ്മറീസ് എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ROM, RAM, P ROM, E PROM. അപ്പോൾ ഇത് എപ്പോഴും നമ്മൾ കൃത്യമായിട്ട് അറിയണം. താൽക്കാലികമായിട്ട് സ്റ്റോർ ചെയ്യുന്ന മെമ്മറി ഏതാ? മെമ്മറീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏതാണ് ഡേറ്റ താൽക്കാലികമായിട്ട് സ്റ്റോർ ചെയ്യുന്ന മെമ്മറി എന്ന് പറയുന്നത്? റോം, റാം, പി റോം, അതുപോലെ ഇ പ്രോം. ഏതാണ് കറക്റ്റ് ആൻസർ? താൽക്കാലികമായിട്ട് ഡേറ്റ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് എവിടെയാണ്? റാമിലാണ്. റാൻഡം ആക്സസ് മെമ്മറിയിലാണ് ഡേറ്റ താൽക്കാലികമായിട്ട് സ്റ്റോർ ചെയ്യുന്നത്, റാൻഡം ആക്സസ് മെമ്മറിയിലാണ്. ഓക്കെ, ഇനി ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന സോഫ്റ്റ്വെയർ താഴെ പറയുന്ന ഏത് വിഭാഗത്തിൽ പെടുന്നു? Operating system: language processor, application software, system software, utility software. ഇതിൽ OS operating system ഒരു ലാംഗ്വേജ് പ്രോസസ്സർ ആണോ, ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണോ, സിസ്റ്റം സോഫ്റ്റ്വെയർ ആണോ, യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ ആണോ? ആൻസർ അറിയാമോ? ട്രൈ ചെയ്ത് നോക്കൂ. ലാംഗ്വേജ് പ്രോസസ്സർ ആണോ, ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണോ, സിസ്റ്റം സോഫ്റ്റ്വെയർ ആണോ, യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ ആണോ operating system? Operating system right answer. It is a system software ആണ്. ഓപ്പറേറ്റിംഗ് സിസ്റ്റം യൂസറിനെയും കമ്പ്യൂട്ടറിനെയും തമ്മിൽ ഇന്ററാക്ട് ചെയ്യിപ്പിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്, ഒരു സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ്. വേർഡ്, എക്സൽ ഒക്കെയാണ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർസിന് എക്സാമ്പിൾ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും വലിയ നെറ്റ്വർക്കിങ്ങിന് ഉദാഹരണം, ഏറ്റവും വലിയ നെറ്റ്വർക്കിന് ഉദാഹരണം, ലോകത്തിലെ ഏറ്റവും വലിയ നെറ്റ്വർക്ക്. കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സിൽ നമുക്ക് ഇന്റർനെറ്റ്, ലാൻ, വാൻ, മാനൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്, നമ്മുടെ സിലബസിലുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ നെറ്റ്വർക്കാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷനിൽ telephone network, cable TV network, railway network, internet. എല്ലാവർക്കും അറിയാലേ ആൻസർ?
ഇന്റർനെറ്റാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ URLൻ്റെ പൂർണ്ണരൂപം. URL അതിൻ്റെ പൂർണ്ണരൂപം എപ്പോഴും പറയും URL URL എന്ന് പറയാറാണ്. അതിൻ്റെ ഫുൾ ഫോം എന്താണ്? നാല് ഓപ്ഷൻ ഉണ്ട്. United Resource Location, Uniform Resource Location, United Resource Login, Unity Resource Location. അപ്പോൾ യുണൈറ്റഡ് ആണോ, യൂണിഫോം ആണോ, യൂണിറ്റി ആണോ യുവിൻ്റെ ഫുൾ ഫോം എന്നുള്ളത്? ആറെല്ലാം റിസോഴ്സസ് തന്നേക്കണേ. L location, locator, login ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതാണ് URLൻ്റെ കറക്റ്റ്? ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമ്മൾ ഓപ്ഷൻ നോക്കരുത് ശരിക്കും. നമ്മളത് ബൈ ഹാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആൻസർ ഏതാണോ അത് ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കണം. ആദ്യമേ ഓപ്ഷൻ വായിച്ച് നോക്കുമ്പോൾ നമുക്കിതാണോ നമുക്ക് കൺഫ്യൂഷൻ വരും. അപ്പോൾ URLൻ്റെ ഫുൾ ഫോം നമ്മൾ പഠിച്ചുകൊണ്ട് പോവുക. ആ പഠിച്ച ആൻസർ നമ്മൾ മനസ്സിൽ ഓർത്തെടുക്കുക, അതിവിടെ ഉണ്ടോ എന്ന് നോക്കുക, ആ ഓപ്ഷൻ മാത്രം നോക്കുക, മാർക്ക് ചെയ്ത് പോകണം. ഓക്കെ, അപ്പോൾ കറക്റ്റ് എന്താണ് URLൻ്റെ full form? U for uniform ആണ്. യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്റർ ആണ് കേട്ടോ. യൂണിഫോം റിസോഴ്സസ് ലൊക്കേറ്റർ ആണ്. യൂണിഫോം റിസോഴ്സസ് ലൊക്കേറ്റർ ആണ് URL. ഇനി കോൺസ്റ്റിറ്റ്യൂഷനിലെ ചോദ്യങ്ങളാണ്. ഒരു ബില്ല് മണി ബില്ലാണോ എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? വെരി സിമ്പിൾ ക്വസ്റ്റ്യൻ, എപ്പോഴും ചോദിച്ച് കണ്ടിട്ടുള്ള ചോദ്യമാണ്. ഒരു ബില്ല് മണി ബില്ലാണോ എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? മണി ബില്ലിനെ പറ്റിയിട്ട് നമ്മൾ മസ്റ്റായിട്ടും പഠിച്ചിട്ട് പോകണം. മണി ബില്ല് ആദ്യം അവതരിപ്പിക്കുന്ന ലോകസഭയിലാണ് അല്ലേ? മണി ബില്ല് പ്രസിഡന്റിൻ്റെ മുൻകൂർ അനുമതിയോട് കൂടിയിട്ടാണ് ഇത് അവതരിപ്പിക്കേണ്ടത്. അപ്പോൾ മണി ബില്ല് പിന്നെ റിജക്റ്റ് ചെയ്യില്ല. മണി ബില്ല് ലോകസഭയ്ക്കാണ് റോളുള്ളൂ, രാജ്യസഭയ്ക്ക് വലിയ റോളൊന്നുമില്ല. മണി ബില്ല് ലോകസഭയിൽ പാസ്സാക്കി രാജ്യസഭയോട്ട് അയച്ചു കഴിഞ്ഞാൽ അതിനകത്ത് അവർക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും 14 ദിവസത്തിനുള്ളിൽ തിരിച്ചയക്കണം. തിരിച്ചയച്ചില്ലെങ്കിൽ നേരെ അത് പാസ്സാക്കി അങ്ങ് പോകും. അങ്ങനെയൊക്കെയാണ് മണി ബില്ലിൻ്റെ പവർ ഫുൾ ലോക്സഭയിലാണ്. അപ്പോൾ ആരാണ് മണി ബില്ലാണോ എന്ന് തീരുമാനിക്കുന്നത്? ഓപ്ഷനിൽ president, vice president, Lok Sabha speaker, attorney general. Confusion ഉണ്ടോ? പ്രസിഡന്റ് ആണോ, സ്പീക്കറാണോ, വൈസ് പ്രസിഡന്റ് ആണോ, അറ്റോർണി ജനറൽ ആണോ? ഒരുപക്ഷെ അറ്റോർണി ജനറൽ ആരും കൊടുക്കില്ലായിരിക്കും. പിന്നെ president, vice president, Lok Sabha speaker. അവിടെ വൈസ് പ്രസിഡന്റും ചിലപ്പം നമുക്ക് ഒഴിവാക്കാം. പ്രസിഡന്റ് ആണോ ലോക്സഭാ സ്പീക്കർ ആണോ എന്ന് കൺഫ്യൂഷൻ ഉണ്ടായേക്കാം. മണി ബില്ലാണോ എന്ന് തീരുമാനിക്കുന്നത് വേറെ ആരുമല്ല, സ്പീക്കറാണ്. സ്പീക്കറാണത് മണി ബില്ലാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് സ്പീക്കറാണ്, Lok Sabha speaker. Next question, Indian vice പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്ന സമിതിയിൽ ചുവടെ ചേർത്തിട്ടുള്ള ആരെല്ലാം ഉൾപ്പെടുന്നു? നമ്മുടെ ഉപരാഷ്ട്രപതിയുടെ ഇലക്ഷനാണ് ചോദിക്കുന്നത്. ലോകസഭ രാജ്യസഭാ അംഗങ്ങൾ, ലോകസഭ രാജ്യസഭ സംസ്ഥാന നിയമസഭാ അംഗങ്ങൾ, പ്രസിഡന്റ്, ലോകസഭ രാജ്യസഭാ അംഗങ്ങൾ, ലോകസഭയിലെയും രാജ്യസഭയിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. അപ്പോൾ ഇതിൽ ലോകസഭ എന്ന് പറയുന്നത് എല്ലാ ഓപ്ഷനിലും ഉണ്ട്. ഇപ്പോൾ ലോകസഭയിലെ അംഗങ്ങളെന്നുണ്ട്, പക്ഷേ ലോകസഭയിലെ അംഗങ്ങളെന്നും ഉണ്ട്, ലോകസഭയിലെ രാജ്യസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെന്നും ഉണ്ട്. ലോകസഭയിലെ എല്ലാ അംഗങ്ങളുമാണോ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ മാത്രമാണോ? രാജ്യസഭ എല്ലാ ഓപ്ഷനിലും ഉണ്ട്, അവിടെയും രാജ്യസഭയുടെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും ഉണ്ട്, അതുപോലെ രാജ്യസഭാ അംഗങ്ങൾ എന്നൊരു ഓപ്ഷനുണ്ട്. ഒരു ഓപ്ഷനിൽ പ്രസിഡന്റും പറഞ്ഞിട്ടുണ്ട്. വൈസ് പ്രസിഡന്റിന്റെ ഇലക്ഷൻ ആരൊക്കെ പങ്കെടുക്കും? അതൊരു ഇലക്ടറൽ കോളേജാണ്. വൈസ് പ്രസിഡന്റ് ഇലക്ഷന് പാർലമെന്റ് കംപ്ലീറ്റ് പോകുമെന്ന് ഓർത്ത് വെച്ചാൽ മതി. വൈസ് പ്രസിഡന്റ് ഇലക്ഷന് പാർലമെന്റ് ഫുള്ളായിട്ട് എല്ലാവരും കൂടിയാണ് പോകുന്നത്. അതായത് ലോകസഭയിലെ രാജ്യസഭയിലെ മുഴുവൻ അംഗങ്ങളും പോകും. അവർ മാത്രമേ പോകുന്നുള്ളൂ. അവിടെ പ്രസിഡന്റ് ഇല്ല, സംസ്ഥാന നിയമസഭയിൽ നിന്ന് ആരും വരുന്നില്ല. രാജ്യസഭയിലെയും ലോകസഭയിലെയും മുഴുവൻ അംഗങ്ങളാണ് ഉപരാഷ്ട്രപതിയുടെ ഇലക്ഷന് പങ്കെടുക്കുന്നത്. സോ റൈറ്റ് ആൻസർ ലോകസഭയിലെയും രാജ്യസഭയിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളല്ല, ലോകസഭയിലെയും രാജ്യസഭയിലെയും അംഗങ്ങളാണ് കേട്ടോ, അംഗങ്ങളാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ത്യയിലെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി. ഓപ്ഷൻസിൽ ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, ഗുൽസാരിലാൽ നന്ദ, ബൽദേവ് സിംഗ്. ഉപപ്രധാനമന്ത്രിയാണ്. ആദ്യത്തെ പ്രധാനമന്ത്രി നെഹ്റു ആണ്. നെഹ്റുവിന്റെ കൂടെ ഇരുന്ന ഉപപ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേൽ, ഗുൽസാരിലാൽ നന്ദ, ബൽദേവ് സിംഗ്. ആരാണ് കറക്റ്റ് ആൻസർ? സർദാർ വല്ലഭായ് പട്ടേലാണ്. രാഷ്ട്രപതിയുടെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം കൂടെ പറയാം. ഉപരാഷ്ട്രപതിയുടെ ഇലക്ഷന് ലോകസഭയിലെ രാജ്യസഭയിലെ എല്ലാ അംഗങ്ങളും പോകുമെന്ന് പറഞ്ഞു. രാഷ്ട്രപതിയുടെ ഇലക്ഷനായിരുന്നു ചോദ്യം എന്നുണ്ടെങ്കിൽ ലോകസഭയിലെയും രാജ്യസഭയിലെയും എല്ലാ അംഗങ്ങളും ഇല്ല, തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ് പോണേ. ഒപ്പം സംസ്ഥാന നിയമസഭയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ പോകും. യൂണിയൻ ടെറിട്ടറി ആയ ഡൽഹി, ടെറിട്ടറീസ് ആയ ഡൽഹിയിൽ നിന്നും പുതുച്ചേരിയിൽ നിന്നും ഇലക്ടഡ് മെമ്പേഴ്സ് പോകും. അവിടെ ഇലക്ടഡ് മെമ്പേഴ്സ് മാത്രമേ ഉള്ളൂ പ്രസിഡന്റിന്റെ ഇലക്ഷന്. അവിടെ ലോക്സഭ രാജ്യസഭ മാത്രമല്ല, നമ്മുടെ സംസ്ഥാന നിയമസഭയിൽ നിന്നും പോകും, പുതുച്ചേരിയിൽ നിന്നും ഡൽഹിയിൽ നിന്നും ഇലക്ടഡ് മെമ്പേഴ്സ് പോകുന്നുണ്ടെന്ന് ഓർക്കണം കേട്ടോ. അടുത്ത ചോദ്യം, സെൻസസ് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ലിസ്റ്റിൽ പെടുന്നു? Union list, concurrent list, state list, ഒരു ലിസ്റ്റിലും കാണില്ല. ലിസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. സെൻസസിൽ ഏത് ലിസ്റ്റിലാണ് വരുന്നത്? സെൻസസ് യൂണിയൻ ലിസ്റ്റ് ആണോ, സ്റ്റേറ്റ് ലിസ്റ്റ് ആണോ, കൺകറന്റ് ലിസ്റ്റ് ആണോ, അല്ലയോ ഈ ലിസ്റ്റിലൊന്നും പെടാത്ത ഒരു വിഷയമാണോ സെൻസസ്? റൈറ്റ് ആൻസർ യൂണിയൻ ലിസ്റ്റ് ആണ്. സെൻസസ് എടുക്കുമ്പോൾ രാജ്യത്തിന് മൊത്തമല്ലേ നമ്മൾ സെൻസസ് പറയുന്നത്, അത് യൂണിയൻ ലിസ്റ്റിലാണ് വരുന്നത് കേട്ടോ, യൂണിയൻ ലിസ്റ്റ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 1956 ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിച്ചത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ഇമ്പോർട്ടൻ്റ് അമെൻമെൻറ്റ്സിൽ വരുന്നതാണ് 3, 5, 7, 9. അപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് അമെൻമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ 42 അമെൻമെൻറ്റ്, 44 അമെൻമെൻറ്റ്, 86 അമെൻമെൻറ്റ്, 101 അങ്ങനെ പഠിക്കും. പക്ഷേ ഇത് ആദ്യത്തെ ഒരു കുറച്ച് അമെൻമെൻറ്റ്സിൽ ഒരെണ്ണമാണ് 3, 5, 7, 9. ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിച്ചത് എത്രാമത്തെ അമെൻമെൻ്റ് ആണെന്നാണ് ചോദ്യം. അറിയോ? 3, 5, 7, 9. ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിച്ചത് ഏഴാമത്തെ ഭേദഗതിയാണ് കേട്ടോ, ഏഴാം ഭേദഗതി പ്രകാരമാണ്, 7. ഓക്കെ, അടുത്ത ചോദ്യം, സൈക്കോ എന്ന തൂലികാനാമം ഏത് എഴുത്തുകാരൻ്റെതാണ്? Psycho. K Padmanabhan, E Muhammad, Dominic Chacko Kizhakkemuri, N Vasudevan Nair. Psycho ആരുടെ തൂലികാനാമമാണ് സൈക്കോ? സൈക്കോ എന്നത് N Vasudevan Nair, Dominic Chacko Kizhakkemuri, E Muhammad, K Padmanabhan. Right answer psycho E മുഹമ്മദിൻ്റെ തൂലികാ നാമമാണ്, ഇ മുഹമ്മദിൻ്റെ. ഒരുപക്ഷെ ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ന്യൂസ് ആ സമയത്തുള്ള കറണ്ട് അഫെയറിൽ വന്നിട്ടുണ്ടാകാം. ഇ മുഹമ്മദിൻ്റെയാണ്. പിന്നെ ഇതിൽ കറണ്ട് അഫെയർ ക്വസ്റ്റ്യൻസ് ആയിട്ട് സ്പോർട്സിന് ചോദിച്ചിട്ടുണ്ട്. ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൽ 2019 സ്വർണം കിട്ടിയത് ആർക്കാണ്? 2019-ലാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് പഠിക്കുക എന്നുള്ളതാണ് വേണ്ടത്. PV Sindhu ആയിരുന്നു അതിൻ്റെ ആൻസർ. 2019 ബാഡ്മിൻ്റണിൽ ലോക ബാഡ്മിൻ്റണിൽ സ്വർണം കിട്ടിയത്. ഇനി ഇൻഗുലാബിൻ്റെ മക്കൾ എന്ന നാടകം രചിച്ചത് ആര്? ഇൻഗുലാബിൻ്റെ മക്കൾ എന്ന നാടകം രചിച്ചത് ഓപ്ഷനിൽ Sachidanandan, Ponkunnam Varkey, CN Sreekandan Nair, PJ Antony. ഇൻഗുലാബിൻ്റെ മക്കൾ Sachidanandan, Ponkunnam Varkey, CN Sreekandan Nair, PJ Antony. ആരാണ് ഇൻഗുലാബിൻ്റെ മക്കൾ? ഇൻഗുലാബിൻ്റെ മക്കൾ എന്ന നാടകം രചിച്ചത് PJ ആന്റണിയാണ്. PJ Antony. Okay. പിന്നെ വേൾഡ് കപ്പ് ക്രിക്കറ്റ് 2019 സെമി ഫൈനലിൽ ഇന്ത്യ പരാജയപ്പെടുത്തിയ രാജ്യം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. സെമിയിലാണ് ഇന്ത്യ പരാജയപ്പെട്ടത്, ന്യൂസിലാൻഡായിരുന്നു. അപ്പോൾ ആ കറണ്ട് അഫെയർ ആ ടൈമിൽ ചോദിച്ചിരിക്കുന്നതാണ്. ഇനി ചുവടെ ചേർത്തിട്ടുള്ള ഏത് രാജ്യത്തിന്റെ ദേശീയ കായിക വിനോദമാണ് കബഡി? കബഡി അമേരിക്ക, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, ക്യൂബ. അപ്പോൾ ഓരോ രാജ്യങ്ങളുടെ കായിക വിനോദങ്ങൾ നമ്മുടെ സ്പോർട്സിൽ നിന്നുള്ള ഭാഗമാണ്. അപ്പോൾ കബഡി ഈ ഏത് രാജ്യത്തിന്റെ ദേശീയ കായിക വിനോദമാണ് ഈ തന്നിട്ടുള്ളവയിൽ? Bangladesh, America, Afghanistan, Cuba. Kabaddi ബംഗ്ലാദേശിൻ്റെയാണ്. കബഡിയുടെ ബ ബംഗ്ലാദേശിൻ്റെ ബായൊക്കെ കണക്ട് ചെയ്ത് വെക്കുക. ബംഗ്ലാദേശിൻ്റെ ദേശീയ കായിക വിനോദമാണ്. 2022 കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി ചോദിച്ചിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്ക, ഓസ്ട്രേലിയ, സ്കോട്ട്ലൻഡ്, ഇന്ത്യ. ഓക്കെ, എൻ്റെ റൈറ്റ് ആൻസർ ദക്ഷിണാഫ്രിക്കയാണ്. 2022 കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദിയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ക്വസ്റ്റിനിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങൾ തന്നെ, ഞാൻ പറയാതെ തന്നെ ഞാൻ നിങ്ങൾക്ക് തരികയാണ്. കാരണം നമ്മൾ പറഞ്ഞ ഒരു രാജ്യത്തിന്റെ പേര് നമ്മളങ്ങ് മറന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? കോമൺവെൽത്ത് ഒന്ന് സെർച്ച് ചെയ്തിട്ട് കോമൺവെൽത്തിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള 3 വെന്യൂസ് നിങ്ങൾ നോക്കണം. എന്നിട്ട് കമൻറ്റ് ബോക്സിലിടണം. ഓക്കെ, നമ്മൾ കണ്ടുപിടിച്ചൊരു സംഭവം പഠിക്കുമ്പോൾ നമുക്ക് ഓർമ്മയിൽ നിൽക്കാൻ വളരെ എളുപ്പമുണ്ടാവും. കഴിഞ്ഞ 2022 ദക്ഷിണാഫ്രിക്കയാണ്. അതിനുശേഷം അതിന് മുന്നേ അല്ലെങ്കിൽ ആ അടുത്ത ഏറ്റവും ലേറ്റസ്റ്റ് 3 കോമൺവെൽത്തിൻ്റെ വെന്യൂസാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം, ഇതും ഒരു കറണ്ട് അഫയർ ചോദ്യമായിരുന്നു. ഇത് 2019 ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ കേരളത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടായപ്പം ദുരന്തമുണ്ടായ കവളപ്പാറ ഏത് ജില്ലയിലാണെന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. കവളപ്പാറ ഏത് ജില്ലയിലായിരുന്നു? കവളപ്പാറ മലപ്പുറം ജില്ലയിലാണ് കവളപ്പാറ. ഇനി എത്രാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് ഇന്ത്യയിൽ 2019 നടന്നത് എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ 15, 16, 17, 18. ഓഫ് കോഴ്സ് ഈ എക്സാമിന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം എത്രാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് 2024 നടന്നതെന്ന്. അപ്പോൾ എത്രാമതാണ് 2019 നടന്നത്? എത്രാമത്തെ ലോക്സഭാ ഇലക്ഷനാണ്?
19-ന് നടന്നത് 17-ാമത്തെ ഇലക്ഷനാണ്. 17-ാമത്തെ. 2024-ൽ നടന്നേക്കുന്നത് 18-ാമത്തെ ഇലക്ഷനാണ്. 18-ാമത്തെ ലോക്സഭ ഇലക്ഷനാണ്. വെരി വെരി ഇമ്പോർട്ടൻറ്റ്, 18-ാമത്തത്. ഓക്കെ, ഇനി science and technology plus current affair related ഒരു ചോദ്യം. ഇന്ത്യ വിക്ഷേപിച്ച ചന്ദ്രയാൻ 2-ന്റെ ലാൻഡറിന് നൽകിയ പേര്? പ്രഗ്യാൻ വിക്രം എക്സ്പ്ലോറർ കലാം. ലാൻഡർ ആണ് ചന്ദ്രയാൻ 2-ന്റെ ലാൻഡർ. ഇപ്പോൾ എല്ലാവർക്കും അറിയാം. നമ്മൾ ചന്ദ്രയാൻ 3 കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഏതാണ് ഫെയിലിയർ ആയ മിഷൻ ആയിരുന്നു ചന്ദ്രയാൻ 2 2019-ല്. അപ്പോൾ ലാൻഡറിന്റെ പേരെന്തായിരുന്നു? ലാൻഡറിന്റെ പേര് വിക്രമാണ്. വിക്രം ലാൻഡർ. വിക്രം ലാൻഡർ എന്ന് ഒരുമിച്ച് ഞാൻ എപ്പോഴും പറഞ്ഞു, വിക്രം ലാൻഡർ ആണ്. റോവർ പ്രഗ്യാനും. അപ്പോൾ ചന്ദ്രയാൻ 1, 2, 3 എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്തവണയും നമുക്ക് ചന്ദ്രയാൻ എന്നൊരു ചോദ്യം പ്രതീക്ഷിക്കാം. കാരണം ചന്ദ്രയാൻ 3-ന് ശേഷം വരുന്ന ആദ്യത്തെ LDC ആണ്. അപ്പോൾ ഉറപ്പായിട്ട് നമുക്ക് ചന്ദ്രയാൻ എന്ന ചോദ്യം പ്രതീക്ഷിക്കാം. ഓക്കെ, അടുത്തത് 14-ാം കേരള നിയമസഭയിലെ വനംവകുപ്പ് മന്ത്രി ആരാണെന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. 14-ാം കേരള നിയമസഭയിലെ വനംവകുപ്പ് മന്ത്രി ഓപ്ഷനിൽ professor Ravindranath, Mercykuttyamma, KT Jaleel, K Raju. വനംവകുപ്പ് 14-ാം മന്ത്രിസഭയിലെ വനംവകുപ്പ് K Raju ആയിരുന്നു. അപ്പോൾ നിങ്ങൾ കേരള നിയമസഭയിലെ മന്ത്രിമാരെന്നുള്ള ഭാഗം എന്താണെങ്കിലും എക്സാമിന് മുന്നേ നോക്കിയിട്ട് പോകണം. ഏത് ചോദ്യം എപ്പോൾ വേണമെങ്കിലും ചോദിക്കുക, ഏത് വകുപ്പും ആരാണ്. ഇപ്പം ലോക്സഭ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ മന്ത്രിമാരിൽ ചില ചേഞ്ചസ് ഒക്കെ വന്നിട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അപ്ഡേറ്റ് ചെയ്ത് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ വനംവകുപ്പ് മന്ത്രി, ഇപ്പോഴത്തെ വനംവകുപ്പ് മന്ത്രി ആരാണ്? കെ രാജു തന്നെയാണോ വേറെ ആരെങ്കിലും ആണോ? അപ്പോൾ അതൊന്ന് നിങ്ങൾ ആൻസർ കമൻറ്റ് ചെയ്യണം, വനംവകുപ്പ് മന്ത്രി ആരാന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോഴത്തെ വനംവകുപ്പ് മന്ത്രി ആര്, എത്രാമത്തെ നിയമസഭ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം. ഇനി നമുക്കിതിനകത്ത് ഇംഗ്ലീഷിൻ്റെ, മലയാളത്തിൻ്റെ, മാത്സിൻ്റെയും ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അത് നമുക്ക് നാളെ ഡിസ്കസ് ചെയ്യാം. ഞാൻ നിങ്ങൾക്ക് SCERT ഒരു ടോപ്പിക്ക് IT important ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാമെന്ന് വിചാരിക്കും. IT 5-ാം ക്ലാസ്സിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. 5-ാം ക്ലാസ്സിൽ കുറച്ച് പോയിന്റ്സ് ഉണ്ട്. ഇന്റർനെറ്റിൻ്റെ പിതാവ് പലതവണ PSC ആവർത്തിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇന്റർനെറ്റിൻ്റെ പിതാവ് വിന്റൺ സർഫാണ്. ഇന്റർനെറ്റ് വിന്റൺ ഓപ്ഷൻ കണ്ടാൽ നമുക്ക് കിട്ടുമല്ലോ. ഇന്റർനെറ്റിൻ്റെ പിതാവ് വിന്റൺ സർഫാണ്. ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, ആകാശം എന്നിവയുടെ നിരീക്ഷണത്തിൽ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറിന്റെ പേര്. ഒരു സോഫ്റ്റ്വെയർ പറഞ്ഞിട്ടുണ്ട് SCERT. ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, ആകാശം എന്നിവയുടെ നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ആണ് സ്റ്റെല്ലേറിയം. ഇതാണ് സ്റ്റെല്ലേറിയം. ഇനി കളർ പെയിന്റ് എന്തിനു വേണ്ടിയിട്ടുള്ള സോഫ്റ്റ്വെയർ ആണ്? ഇമ്പോർട്ടൻറ്റ് സോഫ്റ്റ്വെയറിൽ പല സോഫ്റ്റ്വെയർസ് നമുക്ക് പഠിക്കാനുണ്ട്. അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ എന്നുള്ളൊരു ടോപ്പിക് നമ്മുടെ സിലബസിലുണ്ട്. അപ്പം ഗ്രഹങ്ങളെയൊക്കെ നിരീക്ഷിക്കാനുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ് സ്റ്റെല്ലേറിയം. കളർ പെയിന്റ് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ എന്തിനാണ്? പേരിൽ തന്നെ ഉണ്ട്, എന്തിനാ? ചിത്രങ്ങൾ വരയ്ക്കാനുള്ള സോഫ്റ്റ്വെയർ ആണ് കളർ പെയിന്റ്, ചിത്രങ്ങൾ വരയ്ക്കാൻ. ലിബർ ഓഫീസ് റൈറ്റർ, ഇത് എന്ത് സോഫ്റ്റ്വെയർ ആണ്? ലിബർ ഓഫീസ് റൈറ്റർ ആണ് വേർഡ് പ്രോസസ്സർ സോഫ്റ്റ്വെയർ ആണ്. വേർഡ് പ്രോസസ്സർ സോഫ്റ്റ്വെയറിന് എക്സാമ്പിൾ ആണ് ലിബർ ഓഫീസ് റൈറ്റർ. ജിയോജിബ്ര, ഇത് എന്ത് സോഫ്റ്റ്വെയർ ആണ്? ജിയോജിബ്ര. ജിയോ എന്ന് പറയുമ്പോൾ ജിയോമെട്രി, ജ്യാമിതീയ രൂപങ്ങൾ കണക്ട് ചെയ്യുക, ജ്യാമിതി രൂപങ്ങൾ വരയ്ക്കാൻ സഹായിക്കുന്ന ഒരു സ്വതന്ത്ര ഇന്ററാക്റ്റീവ് സോഫ്റ്റ്വെയർ ആണ് ജിയോജിബ്ര. അപ്പോൾ നമ്മൾ കുറച്ച് സോഫ്റ്റ്വെയർസിനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. ഏതൊക്കെയാണെന്നൊന്ന് ഓർത്തെടുത്തേ.
ഗ്രഹങ്ങൾ, ആകാശമൊക്കെ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ വേണ്ടി, ഉപഗ്രഹങ്ങളൊക്കെ ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയുള്ള സോഫ്റ്റ്വെയറാണ് സ്റ്റെല്ലേറിയം. സ്റ്റെല്ലേറിയം. പിന്നെ നമുക്ക് കളർ ചെയ്യാൻ വേണ്ടിയിട്ട് ചിത്രങ്ങൾ വരയ്ക്കാനുള്ള, കളർ ചെയ്യാനുള്ള ചിത്രങ്ങൾ വരയ്ക്കാനുള്ള സോഫ്റ്റ്വെയറാണ് കളർ പെയിൻറ്റ്. പിന്നെ നമ്മുടെ ജ്യാമിതീയ രൂപങ്ങളൊക്കെ വരയ്ക്കാൻ സഹായിക്കുന്ന ഒരു സ്വതന്ത്ര ഇൻട്രാക്റ്റീവ് സോഫ്റ്റ്വെയർ ഉണ്ട്. ഏതാ അത്? ജ്യാമിതീയ ജിയോ വെച്ചിട്ടാണ് അല്ലേ? അപ്പം ഏതാണത്? ജിയോ ജിബ്രയാണ്, ജിയോ ജിബ്ര. പിന്നെ വേർഡ് പ്രോസസ്സർ സോഫ്റ്റ്വെയർ ഒരെണ്ണത്തിന് പേര് പറഞ്ഞായിരുന്നു, ഏതാ? ലിബർ ഓഫീസ് റൈറ്റർ ഒരു വേർഡ് പ്രോസസ്സർ സോഫ്റ്റ്വെയർ ആണ് ലിബർ ഓഫീസ് റൈറ്റർ. ഇനി ആറാം ക്ലാസ്സിൽ കുറച്ച് പോയിന്റ്സ് കൂടെ പറയാം. ഭുവൻ വികസിപ്പിച്ചെടുത്തത് ആര്? അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദ്യം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഭുവൻ വികസിപ്പിച്ചെടുത്തത് ആര്? ഭുവൻ വികസിപ്പിച്ചെടുത്തത് ISRO ആണ് കേട്ടോ, ISRO. Digital മാപ്പുകൾക്കും ഗ്ലോബുകൾക്കും ഉദാഹരണങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. Marble, open street map, Wikimapia, Google map, Google Earth. ഇതൊക്കെ എന്താണ്? ഡിജിറ്റൽ മാപ്പിനും ഡിജിറ്റൽ മാപ്പുകൾക്കും ഗ്ലോബുകൾക്കും ഉദാഹരണമാണ്. Marble, open street map, Wikimapia, Google map, Google Earth etcetera. ഭൂമിശാസ്ത്ര പഠനത്തിന് സഹായിക്കുന്ന ഒരു സോഫ്റ്റ്വെയറിന്റെ പേരാണ് കെ ജോഗ്രഫി. വീണ്ടും ഒരു സോഫ്റ്റ്വെയർ ജിയോ ജിബ്ര എന്തായിരുന്നു? ജ്യാമിതി രൂപങ്ങൾ വരയ്ക്കാൻ. ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പഠനത്തിന് സഹായിക്കുന്നതാണ് കെ ജോഗ്രഫി. ഒരു ഡിജിറ്റൽ ഗ്ലോബിനെ മാപ്പായി മാറ്റാൻ സെലക്ട് ചെയ്യേണ്ടത്, ഒരു ഡിജിറ്റൽ ഗ്ലോബ് നമ്മുടെ കയ്യിലുണ്ട്, അതിനെ നമുക്കിങ്ങനെ മാപ്പാക്കി മാറ്റാൻ വേണ്ടി നമ്മൾ എവിടെ സെലക്ട് ചെയ്യണം? സിസ്റ്റത്തിൽ എവിടെയാണ് സെലക്ട് ചെയ്യേണ്ടത്? മെർക്കാട്ടർ വ്യൂ അല്ലെങ്കിൽ ഫ്ലാറ്റ് വ്യൂവിൽ സെലക്ട് ചെയ്താൽ ഗ്ലോബിനെ മാപ്പാക്കി തരും. അപ്പോൾ ഒരു ഡിജിറ്റൽ ഗ്ലോബിനെ മാപ്പാക്കാൻ വേണ്ടി നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ഏത് വ്യൂ ആണ്? മെർക്കാട്ടർ വ്യൂ അല്ലെങ്കിൽ ഫ്ലാറ്റ് വ്യൂ ആണ്. GPS എന്താണ്? GPS-ന്റെ ഫുൾ ഫോം ഒരിക്കൽ PSC ചോദിച്ചിട്ടുണ്ട്. ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം ആണ് GPS-ന്റെ full form, global positioning system. ഇതെന്തിനാ ഉപയോഗിക്കുന്ന? ഒരു പ്രദേശത്തിന്റെ അക്ഷാംശം, രേഖാംശം, ഉയരം ഒക്കെ രേഖപ്പെടുത്താനാണ് GPS ഉപയോഗിക്കുന്നത്. വെബ് പേജ് എന്ന് പറഞ്ഞാൽ എന്താ? വെബ് പേജ് ഇന്റർനെറ്റിൽ നിന്ന് നമുക്ക് വിവരങ്ങൾ കൈമാറ്റം ചെയ്യുന്ന നിശ്ചിത രൂപത്തിലുള്ള പേജുകൾ. ഇന്റർനെറ്റിൽ നമുക്ക് ഇൻഫർമേഷൻ തരുന്ന, വിവരങ്ങൾ കൈമാറ്റം ചെയ്യുന്ന നിശ്ചിത രൂപത്തിലുള്ള പേജുകളാണ് വെബ് പേജസ്. വെബ് പേജുകളെ കമ്പ്യൂട്ടറിൽ പ്രദർശിപ്പിക്കുന്ന സോഫ്റ്റ്വെയറിന്റെ പേരെന്ത്? വെബ് പേജുകളെ നമുക്ക് കമ്പ്യൂട്ടറിൽ കാണിച്ചു തരുന്ന ഒരു സോഫ്റ്റ്വെയർ ഉണ്ട് അതിനകത്ത്, അതാണ് വെബ് ബ്രൗസർ അല്ലേ? ബ്രൗസർ എടുക്കുമ്പോഴാണ് നമുക്ക് വെബ് പേജസ് കാണാൻ പറ്റുക. അപ്പോൾ വെബ് പേജസിനെ പ്രദർശിപ്പിക്കുന്ന സോഫ്റ്റ്വെയർ ആണ് വെബ് ബ്രൗസർ. പ്രധാനപ്പെട്ട വെബ് ബ്രൗസേഴ്സിന്റെ എക്സാമ്പിൾ പഠിച്ചു വെക്കണം. മോസില ഫയർഫോക്സ്, ഗൂഗിൾ ക്രോം അല്ലേ? മോസില ഫയർഫോക്സ്, ഗൂഗിളിന്റെ ക്രോം, മൈക്രോസോഫ്റ്റ് എഡ്ജ്. എഡ്ജൊക്കെ എന്തിന് എക്സാമ്പിളാണ്? വെബ് ബ്രൗസറാണ്. ആപ്പിളിന്റെ സഫാരി, ആപ്പിൾ കമ്പനിയുടെ സഫാരിയാണ് ആപ്പിളിന്റെ വെബ് ബ്രൗസർ. ഗൂഗിൾ ക്രോം പറഞ്ഞു. പിന്നെ വെബ് എപ്പിഫാനി എന്ന് പറയും. ഇന്റർനെറ്റ് എക്സ്പ്ലോറർ, ഒപ്പേറ, ഇതൊക്കെ എന്താണ്? വെബ് ബ്രൗസേഴ്സിന് എക്സാമ്പിൾസ് ആണ്. മോസില ഫയർഫോക്സ്, ഗൂഗിൾ ക്രോം, ആപ്പിളിന്റെ സഫാരി, പിന്നെ ഇന്റർനെറ്റ് എക്സ്പ്ലോറർ, ഒപ്പേറ, പിന്നെ എഡ്ജ്, Web, Chromium ഒക്കെ വെബ് ബ്രൗസേഴ്സിന് എക്സാമ്പിളാണ്. അതേപോലെ തന്നെ സെർച്ച് എഞ്ചിൻസും നമ്മൾ കുറച്ച് എക്സാമ്പിൾ പഠിച്ചിരിക്കണം. സെർച്ച് എഞ്ചിൻസ് നമുക്ക് സെർച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും വിവരമൊക്കെ അറിയാൻ വേണ്ടി സെർച്ച് ചെയ്യില്ലേ ഗൂഗിളൊക്കെ. അപ്പോൾ ഗൂഗിളൊക്കെയാണ് സെർച്ച് എഞ്ചിൻസ് വരുന്നത്. Google, Duck Duck Go, Duck Duck Go, DUCK Duck, GO Go, Duck Duck Go, Yahoo, Bing, web crawler, Baidu, AltaVista, Dogpile, ask.com, AOC.com, Wolfram Alpha. Wolfram ആൽഫയൊക്കെ web search engine examples. താഴെ തന്നിട്ടുള്ളതിൽ സെർച്ച് എഞ്ചിൻ അല്ലാത്തത് ഏത്, അല്ലെങ്കിൽ വെബ് ബ്രൗസർ അല്ലാത്തത് ഏതെന്നൊരു ചോദ്യം വന്നാൽ ഈ ബ്രൗസറും സെർച്ച് എഞ്ചിനും കൂടെ മിക്സ് ചെയ്തിടും. ഗൂഗിൾ ക്രോം ഉണ്ടാകും, ചിലപ്പോൾ ഗൂഗിൾ ഉണ്ടാകും. ഗൂഗിൾ ക്രോം ഏതാ ഗൂഗിൾ ഏതാന്ന് കൺഫ്യൂഷൻ വരുന്നത്. ഗൂഗിൾ ക്രോം എന്ന് പറയുന്നത് നമുക്ക് ബ്രൗസ് ചെയ്യാനുള്ള ബ്രൗസറാണ്. സെയിം ടൈം ഗൂഗിൾ ഒരു സെർച്ച് എഞ്ചിനാണ്. യാഹു, ബിങ് അത് സെർച്ച് എഞ്ചിനാണ്. എന്നാൽ ഇന്റർനെറ്റ് എക്സ്പ്ലോറർ എന്ന് പറയുന്നത് വെബ് ബ്രൗസറാണ്. അതുപോലെ ബൈഡു ഒരു സെർച്ച് എഞ്ചിനാണ്. അൾട്ടാവിസ്തയും സെർച്ച് എഞ്ചിനാണ്. ഡക്ക് ഡക്ക് ഗോ എന്ന് പറഞ്ഞ സെർച്ച് എഞ്ചിനാണ്. ask.com search എഞ്ചിനാണ്. പിന്നെ വൂൾഫ്രാം ആൽഫ സെർച്ച് എഞ്ചിനാണ്. നമ്മുടെ ഗൂഗിള്, യാഹു, ബിങ് ഒക്കെയാണ് മെയിൻലി നമ്മൾ യൂസ് ചെയ്യുന്ന സെർച്ച് എഞ്ചിൻസ്. ഓക്കെ, അപ്പോൾ ഇത്രയും പോയിന്റ്സാണ് ആറാം ക്ലാസ്സിലുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും നിൽക്കട്ടെ. നമുക്ക് നാളെ ഇംഗ്ലീഷ് മലയാളത്തിലൊക്കെ നമുക്ക് നോക്കാം, പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം, നമുക്ക് SCERT അടുത്തൊരു ഭാഗം നോക്കാം. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഇങ്ങനെ തരുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ഷെയർ ചെയ്യണം. മാക്സിമം നിങ്ങളുടെ സജഷൻസും കമൻസും ഒക്കെ അറിയിക്കണം. നിങ്ങളുടെ ലൈക്സ് ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണം. കൂടുതൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ക്ലാസ് തരാനായിട്ട് തോന്നുള്ളൂ. ഓക്കെ, അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് ക്ലാസ്സുകൾ തരണം എന്നാണ് എൻ്റെ ആഗ്രഹം. എക്സാം വരെ സപ്പോർട്ട് ചെയ്യണം എന്നാണ്. സോ തിരിച്ച് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഈ ഒരു ബുക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ദിശ പബ്ലിക്കേഷൻസിൻ്റെ ബുക്ക് വേണ്ടവരെന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഈ ബുക്കിൻ്റെ കൂടെ സൗജന്യമായിട്ട് ഈ OMR answer booklet കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ബിഗിനേഴ്സൊക്കെയാണ്, നിങ്ങൾക്ക് PSC exams എഴുതി എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ OMR ബുക്ക്ലെറ്റിൽ ശരിക്കും നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഈ OMR booklet മാത്രമായിട്ട് വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നുണ്ടായിരിക്കും. അപ്പം ദിശ പബ്ലിക്കേഷൻസ് ആണ് തരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, പിന്നെ PSC exam ഗൈഡിൻ്റെ ഓൺലൈൻ കോഴ്സ് നമ്മൾ കംപ്ലീറ്റ് ടോപ്പിക്സ് LDCക്ക് വേണ്ടി എടുത്ത ടോപ്പിക്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓൺലൈൻ കോഴ്സ് അങ്ങനെ എന്തെങ്കിലും സപ്പോർട്ട് വേണമെങ്കിലും ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പം നമുക്ക് അടുത്തൊരു ക്ലാസ് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും.